സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾക്കും സ്ഥാനക്കയറ്റങ്ങൾക്കും കെ-ടെറ്റ് നിർബന്ധമാക്കി. സെറ്റ്, നെറ്റ്, എം.ഫിൽ, പിഎച്ച്.ഡി, എം.എഡ് എന്നീ ഉയർന്ന യോഗ്യതകളുള്ളവരെ കെ-ടെറ്റ് കാറ്റഗറി 1 മുതൽ 4 വരെ യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയ വ്യവസ്ഥയാണ് സർക്കാർ റദ്ദാക്കിയത്. ഇതോടെ ഈ യോഗ്യതയുള്ളവരും ഇനി അധ്യാപക തസ്തികകളിലേക്കും സ്ഥാനക്കയറ്റത്തിനും കെ-ടെറ്റ് യോഗ്യത വേണ്ടിവരും. കെ-ടെറ്റ് യോഗ്യതയുമായി ബന്ധപ്പെട്ട് 2025 സെപ്റ്റംബർ 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയത്. LP UP അധ്യാപക നിയമനങ്ങൾക്ക് കെ-ടെറ്റ് കാറ്റഗറി 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ പരിഗണിക്കുന്നത് തുടരും. എന്നാൽ ഹൈസ്കൂൾ നിയമനങ്ങൾക്ക് കാറ്റഗറി 3 തന്നെ വേണം. ഹൈസ്കൂൾ തലത്തിലുള്ള ഭാഷാ അധ്യാപകർ കെ-ടെറ്റ് കാറ്റഗറി 3 നേടിയ പക്ഷം കാറ്റഗറി 4-ൽ യോഗ്യത നേടേണ്ടതില്ലെന്ന വ്യവസ്ഥ 2012 ജൂൺ 1 മുതലുള്ള പ്രാബല്യത്തിൽ തുടരാം. കെ-ടെറ്റ് കാറ്റഗറി 3 യോഗ്യതയോടെ സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം പ്രധാന അധ്യാപക തസ്തികയിലെ സ്ഥാനക്കയറ്റത്തിനും HSST, HSST junior തസ്തികകളിലേക്കുള്ള by transfer നിയമനങ്ങൾക്കും പരിഗണിച്ചാൽ മതിയെന്നും ഉത്തരവുണ്ട്. കേന്ദ്ര അധ്യാപക യോഗ്യതാ പരീക്ഷയായ CTET വിജയിച്ചവർക്ക് ഇളവ് തുടരും. CTET primary stage വിജയിച്ചവരെ LP നിയമനത്തിനും എലമെന്ററി സ്റ്റേജ് വിജയിച്ചവരെ UP നിയമനത്തിനും പരിഗണിക്കും. HST, UPST, LPST തസ്തികകളിലേക്കുള്ള by transfer നിയമനങ്ങൾക്ക് അതാത് കാറ്റഗറിയിലെ കെ-ടെറ്റ് വിജയിച്ച അധ്യാപകരെയും അനധ്യാപകരെയും മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ തസ്തികയിലെ ഒഴിവുകളിലേക്ക് HSST, HM കാറ്റഗറിയിൽ നിന്ന് പ്രൊമോഷൻ നൽകുന്ന രീതി തുടരുകയും ചെയ്യും.